നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും ജോർജറ്റില് അടിപൊളി കളർ ചാർട്ടില് ത്രീ പീസ് സെറ്റ് വന്നിരിക്കുകയാണ്, ടോപ്പ് സെറ്റ് വന്നിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടത് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന്. നമ്മൾ ഈ പ്രാവശ്യം എക്സൽ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കളർ എന്ന് പറയുമ്പോൾ ഇതൊരു വയലറ്റ് കളറിലാണ് വരുന്നത്. അടിപൊളി വയലറ്റ് കളറാണ്. നല്ല സൂപ്പർ ഐറ്റം ആണ്, അടിപൊളി ഐറ്റം ആണ്. സൈസ് വന്നിട്ട് X L, double X L, three X L. നമുക്ക് എക്സലിനും ഡബിൾ എക്സലിനും അറുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ പ്രൈസ്. ത്രീ എക്സൽ സൈസ് വരുമ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. വലിയ സൈസിലും കൂടെ ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് വീണ്ടും ത്രീ എക്സൽ കൂടെ നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അതിന്റെ ബോട്ടം വന്നിട്ട് ദാണ്ട് ഇത് അതേ സെയിം തന്നെയാണ് വരുന്നത്. ഒരു ലൂസ് ബോട്ടമാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. ഷോള് വന്നിട്ട് ഓർഗൻസി ഷോളാണ്. ഷോൾ എന്ന് പറയുമ്പോൾ നല്ല വലിയ ഷോളാണ്. ഓർഗൻസി ഷോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു, ഓർഗൻസിയിൽ വേറെ കളർ ചാർട്ടിൽ ത്രീ പീസ് സെറ്റ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. നമുക്ക് രണ്ട് പാറ്റേൺ ആയിരുന്നു വന്നിട്ട്. ഓർഗൻസിയിലും വന്നിട്ടുണ്ട്, ചുങ്കിടിയിലും വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കസ്റ്റമർ ആവശ്യപ്പെട്ടത് ഓർഗൻസിയിൽ റീസ്റ്റോക്ക് കൊണ്ടുവരാനാണ്. അപ്പൊ നമുക്ക് അതിന്റെ അടുത്തൊരു കളർ കാണാം. ദാ അടിപൊളി ഐറ്റം ആണ് ഇത്. X L, double X L, three X L. എക്സലിനും double എക്സലിനും നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ത്രീ എക്സൽ സൈസിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. ദാ അടിപൊളി സൈസാണ്. ദാ ഈ കാണിക്കുന്നതൊക്കെ എക്സൽ ആണ്. ഇത് നല്ല റെയർ ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിന്റെ ഓരോന്നിന്റെയും ഷോളും കൂടി നിവർത്ത് കാണിക്കണം നിങ്ങൾക്ക്. അതിന് മാച്ച് ആവുന്ന തരത്തിലുള്ള ഷോള് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓർഗൻസിയിൽ നല്ല വലിപ്പമുള്ള അടിപൊളി ഷോളാണ്, അടിപൊളി ഐറ്റം ആണ്. നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും അറുന്നൂറ്റി അമ്പത്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. വെറും തേജസ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ മാത്രമേ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. ലേഡീസിന്റെ ഐറ്റം മാത്രമല്ല, ലേഡീസിന്റെയും കുട്ടികളുടെ ജെന്റ്സിന്റെ ഒക്കെ ഐറ്റം നമ്മളുടെ ഷോപ്പിലുണ്ട്. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുക. ഇതിനോടൊപ്പം രണ്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് ഓരോ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുക. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പിൽ കോൾ ചെയ്താൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. നമ്മൾ ഓരോ പാറ്റേൺ കാണിക്കണം. ആറ് കളറിലാണ് ഇത് റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി കരിമ്പച്ചയിൽ വന്നിട്ടുണ്ട്. സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. അടിപൊളി ഷോൾ എന്ന് പറയുമ്പോൾ ഓർഗൻസിയിൽ നല്ല രണ്ടര മീറ്റർ നീളത്തിലാണ് ഈ ഒരു ഷോള് വരുന്നത്. കണ്ടില്ലേ? നല്ല നീളത്തിൽ വരുന്ന ഒരു ഷോളാണ്. അടിപൊളി ഐറ്റം ആണ്. അപ്പം നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാം. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇതിന്റെ ത്രീ എക്സൽ കൊണ്ടുവരണമെന്ന്. അപ്പൊ നമ്മൾ ത്രീ എക്സൽ സൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ആറ് കളറിലും നമ്മളുടെ കയ്യിൽ ത്രീ എക്സൽ അവൈലബിൾ ആണ്. ത്രീ എക്സൽ സൈസ് വേണ്ടവർ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാം. പറ്റാത്തവർക്ക് ഓൺലൈനായിട്ടും കോൺടാക്ട് ചെയ്യാം. അടിപൊളി കളർ ചാർട്ടുകളാണ് ഇതിന്റെ. ഷോളുകൾ തന്നെ ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിന്റെ നമുക്കിപ്പോ നോർമലി വന്നിരിക്കുന്നത് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഒരു നൂറ് പീസ് വന്നിട്ടുണ്ട്. വേണ്ട കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ, അപ്പൊ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഓൺലൈനായിട്ട് വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നമുക്ക് ത്രീ എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ ദാണ്ടെ ഈ ഒരു സൈസാണ് ഞാൻ കാണിക്കുന്നത്. ദാണ്ടെ ത്രീ എക്സൽ ആണ്. ഞാൻ ഇതുവരെ കാണിച്ചത് എക്സൽ സൈസിന്റെ ആണ്. എക്സൽ മുതൽ ത്രീ എക്സൽ സൈസ് വരെ ഉണ്ട്. അപ്പൊ ത്രീ എക്സൽ സൈസിന്റെ ഒരു ചെസ്റ്റ് വണ്ണവും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഓൺലൈനായിട്ട് വേണ്ടവർക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ദാ നമുക്ക് ത്രീ എക്സൽ സൈസിൽ വരുന്നതെന്ന് പറയുന്നത് ഇതിന്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് വണ്ണമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് ഇഞ്ച് വണ്ണവും ചെസ്റ്റ് വണ്ണം നാൽപ്പത്തി ആറ് ഇഞ്ച് വണ്ണവും ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എക്സൽ മുതൽ ത്രീ എക്സൽ സൈസ് വരെ ഈ ഒരു georgette material three piece set available ആണ്. ഇത് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമറുടെ നിർദ്ദേശപ്രകാരമാണ് വീണ്ടും ഇത് റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റം ആണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എണ്ണൂറ്റി അമ്പത് രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ് നിങ്ങൾക്ക് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് തരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കി മേടിക്കാൻ കഴിയും. ഓക്കെ.